സിറിയ ഡമാസ്കസിൽ ദുറൂസ് ബിദൂയിൻ വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം തുടരുന്നു. ദുറൂസ് വിഭാഗത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളെ തുടർന്നാണ് ഇസ്രായേൽ സിറിയക്കെതിരെ സൈനിക നടപടി ആരംഭിച്ചത്. ദ്വേദ നഗരത്തിൽ സിറിയ വീണ്ടും വൻതോതിൽ സൈന്യത്തെ വിന്യസിച്ചു. വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ ബിദൂയിൻ ദുറൂസ് വിഭാഗങ്ങൾ സഹകരിക്കണമെന്ന് സിറിയൻ താൽക്കാലിക പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ ആവശ്യപ്പെട്ടു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിവരങ്ങൾ.
പ്രഖ്യാപനമുണ്ടായത്. രണ്ട് രാജ്യങ്ങളും, അതായത് സിറിയയും ഇസ്രയേലും വെടിനിർത്തൽ അംഗീകരിക്കുകയും ചെയ്തു. ഈ വെടിനിർത്തൽ അംഗീകരിച്ചതിന് ശേഷമാണ് വീണ്ടും ശക്തമായ ആക്രമണം ദുറൂസ് ബിദൂയിൻ വിഭാഗങ്ങൾ തമ്മിൽ ആരംഭിച്ചത്. നമുക്കറിയാവുന്നതാണ്, ആ മേഖലയിൽ ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം തന്നെയാണ് ഇസ്രയേലിനെ ഒരു സൈനിക നടപടിക്ക് നിർബന്ധിതരാക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. തുടർന്ന് ശക്തമായ സൈനിക നടപടി മൂന്ന് ദിവസം, ബുധനാഴ്ച മുതൽ മൂന്ന് ദിവസം തുടരുകയും ചെയ്തു. അത്തരത്തിലുള്ള സൈനിക നടപടി ശക്തമായ ആ ഒരു സാഹചര്യത്തിലാണ് കടുത്ത നീക്കങ്ങൾ ഉണ്ടാവുകയും തുർക്കിയിലെ അമേരിക്കയുടെ സ്ഥാനപതി ഇടപെടുകയും വെടിനിർത്തൽ സാധ്യത, വെടിനിർത്തൽ യാഥാർത്ഥ്യമായി എന്ന് കൃത്യമായി ലോകത്തെ അറിയിക്കുകയും ചെയ്തത്. വെടിനിർത്തൽ നടപ്പായതിനു ശേഷവും ഈ ആഭ്യന്തര കലാപം, ദുറൂസ് ബിദൂയിൻ വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ ആഭ്യന്തര കലാപം അവിടെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കടുത്ത നടപടികളിലേക്ക് വീണ്ടും നീങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് സിറിയ അറിയിക്കുകയും ചെയ്യുന്നത്. സിറിയ വീണ്ടും ഈ സൈനിക വിന്യാസം സ്വേദ നഗരത്തിൽ നിന്നും പിൻവലിക്കണമെന്നായിരുന്നു വെടിനിർത്തൽ ധാരണയിലെ ഒരു പ്രധാന ഘടകമെങ്കിൽ ഇന്ന് വീണ്ടും അവിടെ സൈന്യത്തെ വിന്യസിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വെടിനിർത്തൽ ധാരണ നടപ്പാക്കുന്നതിന് ബിദൂയിൻ ദുറൂസ് വിഭാഗങ്ങൾ സഹകരിക്കണമെന്നും ദുറൂസ് വിഭാഗങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച കൃത്യമായ നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും നേരത്തെ തന്നെ സിറിയയുടെ താൽക്കാലിക പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വീണ്ടും സംഘർഷം രൂക്ഷമാകുന്നത് അതൊരു അന്താരാഷ്ട്ര പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇത് തന്നെയായാലും കടുത്ത സൈനിക നടപടികൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇനി സിറിയക്കെതിരെ ഉണ്ടാവുക ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എങ്കിൽ കൂടി ആ സംഘർഷം നിലനിൽക്കുന്നു എന്നൊരു പശ്ചാത്തലം ഗൗരവതരമായി തന്നെ ലോകം ചർച്ച ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്ലാമിക വിഭാഗങ്ങളുടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ തുടരുന്ന ഒരു സാഹചര്യം സിറിയയിൽ ഉണ്ടാകരുത് എന്നൊരു നിലപാടും, അതുപോലെ തന്നെ ദക്ഷിണ സിറിയയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും സൈനിക വിന്യാസവും ഉണ്ടാകുമ്പോൾ അത് ഇസ്രയേലിന്റെ ആഭ്യന്തര സുരക്ഷയെ പോലും ബാധിക്കുന്ന അല്ലെങ്കിൽ അതിർത്തിയിലെ സുരക്ഷയെ പോലും ബാധിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട് എന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇസ്രയേൽ ഈ സൈനിക നടപടിക്ക് നീങ്ങിയത്. തുടർന്ന് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്ന സൈനിക നടപടി പുനരാരംഭിക്കാവുന്ന പ്രകോപനമായി ഇത് വളരാതിരിക്കാൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന നീക്കമാണ് ഇരു രാജ്യങ്ങളും നടത്തുന്നത്. പ്രത്യേകിച്ചും സൈനിക വിന്യാസം നടത്തിയിരിക്കുന്നത് ഒരു ആക്രമണത്തിനല്ല, സമാധാന പുനഃസ്ഥാപനത്തിനാണ് എന്ന് സിറിയ പറയുന്നുണ്ട് എങ്കിൽ കൂടി ഇസ്രായേൽ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്.
ശരി.